പെട്ടെന്ന് നമ്മുടെ മുമ്പിൽ ഒരു പുലി പ്രത്യക്ഷപ്പെട്ടു. എന്താ ചെയ്യുക? ഒരു പേടിയില്ല, ഭയങ്കര ധീരനാ, ഭയങ്കര ധൈര്യശാലിയാവാണ്. അവന്റെ മുമ്പോട്ട് തന്നെ ഞാൻ ഒരു ആന വരുന്നുണ്ട് കുത്താൻ, ഞാൻ മുമ്പോട്ട്, ഞാൻ ഭയങ്കര ധൈര്യമാണ് എന്ന് പറഞ്ഞാൽ അവന്റെ പേടി അപ്പോൾ തീരും. അപ്പോൾ പേടി മനുഷ്യന് ആവശ്യമാണ്. ഇപ്പോൾ ഗ്യാസ് നമുക്കറിയാം, ഗ്യാസ് മണക്കുമ്പോൾ മെർക്യാപ്റ്റിൻ എന്ന സാധനം ഗ്യാസിൽ ആഡ് ചെയ്തിട്ടുണ്ട്, അതുകൊണ്ട് സ്മെല്ലുണ്ട് അതിന്. നമ്മളെ തലച്ചോറിലെ അമിഗ്ല എന്ന ഭാഗവുമായി അത് ബന്ധിപ്പിച്ചിരിക്കുന്നു. കാരണം എന്താ? പെട്ടെന്ന് പ്രതിരോധിക്കണം, പെട്ടെന്ന്, സഡൻലി സഡൻലി, അങ്ങനെയാണ് അതിന്റെ സെറ്റിങ്സ്. അപ്പോൾ പേടി ആവശ്യമാണ് മനുഷ്യന്. ചില പേടികൾ അനാവശ്യമാണ്, വെറുതെയാണ്. ചില പേടികൾ അനാവശ്യം. കാരണം ചില സ്ത്രീകൾ പറയാറുണ്ട് തന്റെ കാമുകനെ ഭയന്ന്, കാമുകൻ എന്താ കാമുകൻ പലതും ഫോട്ടോ എടുത്തും വീഡിയോ എടുത്തും വെച്ചിട്ടുണ്ട്. അപ്പോൾ പേടിച്ചുകൊണ്ട് ഓന് വഴങ്ങി കൊടുക്കുന്നു, മോൻ പറഞ്ഞ ആളുകൾക്കും വഴങ്ങി കൊടുക്കുന്നു. അങ്ങനെയുള്ള അവസ്ഥ. ചില കാമുകന്മാർ, ചില ഭാര്യമാർ തന്നെ ഭർത്താക്കന്മാർ ഭാര്യമാർ തമ്മിൽ ബെഡ്റൂമിൽ വളരെ മോശമായി പെരുമാറുന്ന ഭർത്താക്കന്മാരെ കുറിച്ച് നമ്മൾ അറിയാറുണ്ട്. ഈ അടുത്ത കാലത്ത് ഒരു കുട്ടി ആത്മഹത്യ ചെയ്തത്, അങ്ങനെയുള്ള സന്ദർഭങ്ങൾ. അപ്പോൾ അവിടെ പ്രതിരോധിക്കണം, എങ്ങനെ നമ്മൾ എന്തൊക്കെ ചെയ്യണം, ആരോടൊക്കെ സംസാരിക്കണം, അതിന് വേണ്ട കാര്യങ്ങളൊക്കെ നമുക്ക് ചെയ്യാനും ഇതൊക്കെ നമ്മൾ സാധിക്കണം. അതിന് മുൻകൈ എടുത്ത് നമ്മൾ തന്നെ ഇറങ്ങേണ്ടി വരും. വേറെ ആൾ ചിലപ്പോൾ ബേക്കിലുണ്ടാവില്ല. ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഒരാളും ചിലപ്പോൾ അറിയില്ല, ശ്രദ്ധിക്കുന്നുണ്ടാവില്ല. അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കണം. ഇവിടെ വെറുതെയുള്ള പേടികളെ സംബന്ധിച്ചാണ് ഞാൻ പറയുന്നത്. ചിലപ്പോൾ ചില സ്ഥാപനങ്ങളിൽ തന്റെ കൂടെ ജോലി ചെയ്യുന്നവർ, തന്റെ മാനേജർമാർ അല്ലെങ്കിൽ തന്റെ കൂടെ സീനിയറായ ആളുകൾ എന്നൊക്കെ നമ്മൾ പറയാറില്ലേ, അവരെ പേടിച്ചിട്ട് ഇങ്ങനെ എല്ലാ പണി എടുത്തു കൊടുക്കുന്ന ആളുകളെ നമ്മൾ കാണാൻ വേണ്ടി സാധിക്കും. അധിക സ്ഥാപനങ്ങൾ കാണാൻ വേണ്ടി സാധിക്കും അവനെ പേടിച്ചിട്ട്. ഇപ്പോൾ ഫസ്റ്റ് രണ്ട് ഉദാഹരണം, ഞാൻ എന്റെ കാര്യം പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്താം. രണ്ട് ഉദാഹരണം. അപ്പോൾ ഞാൻ ഫസ്റ്റ് വന്നാൽ ഒരു ഭയങ്കര തട്ടും തടിയൊക്കെ ഉള്ള വലിയ മനുഷ്യനാണ്. ഞാനാണെങ്കിൽ മെലിഞ്ഞിട്ട്, ഇതിനേക്കാൾ മെലിഞ്ഞിട്ടായിരുന്നു ഞാൻ പണ്ട്. 52 കിലോ ഉണ്ട്, ഇപ്പം ഇനി 58 കിലോ ഉണ്ട്. അപ്പോൾ ഇതിനെക്കാട്ടി മെലിഞ്ഞിട്ടായിരുന്നു. അപ്പോൾ ഒരു ചങ്ങായി അതിലെ മുമ്പ് ഒരു മുട്ട്, ഇതിലെ മുമ്പ് ഒരു തട്ട്, കൈക്കൊരു തട്ട്, ഒരു പാത്രത്തൊരു കുത്ത്, ഇങ്ങനെയായിരുന്നു. അപ്പോൾ ഞാൻ ആദ്യം ആദ്യം കുറേ ക്ഷമിച്ചു. നമുക്കറിയാം എത്രയോ ക്ഷമയാണ് നമുക്ക്. അപ്പോൾ അങ്ങനെ ക്ഷമിച്ചു, ഇത് ഓവറാകുന്നുണ്ട് അവസാനം. അപ്പോൾ ഞാൻ പറഞ്ഞു, ഏയ് നിനക്ക് ആളെ മനസ്സിലായിട്ടാ ഞാനാരും. 24 പടി നമ്മൾ റൂമിലേക്ക് കയറിയിട്ട് 24 പടി പോകുന്നില്ല, അതിന്റെ മുകളിൽ നിന്ന് ഒരൊറ്റ ചവിട്ട് ഞാനങ്ങ് തരും, പിന്നെ നിന്റെ തട്ടൽ മുട്ടൽ വീണുണ്ട്, പിന്നെ എന്നെ കാണുമ്പോൾ ഭയങ്കര ബഹുമാനമാണ്. അപ്പോൾ അത്രയും ലോം പേടിച്ചു പോയി. അപ്പോൾ ഏതൊരു മനുഷ്യന്റെ ഉള്ളിൽ പേടിയുണ്ട്, പേടി വാണിയും വേണം. അതേപോലെ പിന്നൊരു ചങ്ങായി, അപ്പോൾ ഭയങ്കര റഫാണ്, പൊതുവെ എല്ലാവരോടും റഫാണ് അദ്ദേഹം, കുറച്ച് ഇതില്ല ആളാണ്, അപ്പോൾ പൊസിഷനില്ല ആളാണ് കുറച്ച്, അപ്പോൾ ഭയങ്കര റഫ്. അപ്പോൾ ഒരു ദിവസം ഇങ്ങനെ സംസാരിക്കട്ടെ, ഞാനൊക്കെ വളരെ മാന്യമായിട്ട് സംസാരിക്കും ആരോടും, നിങ്ങൾക്കറിയാം, എന്റെ വീഡിയോ കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ ഇദ്ദേഹം അങ്ങനെ ഭയങ്കര റഫായി അടിച്ച് പല്ലം കഴിച്ചു കളയുന്നതാണ്. ഞാൻ പറഞ്ഞു, ഏയ് നിനക്ക് ആളെ മനസ്സിലായിട്ടല്ലേ, തച്ചിട്ട് തോപ്പിക്കാതെ വയ്ക്കാതെ ഇങ്ങനെ കണ്ടിട്ട് ഒരിക്കലും കഴിയില്ല, ഉറങ്ങുമ്പോൾ എന്തെങ്കിലും ഒന്നെടുത്ത് തലക്ക് ഞാനങ്ങ് തരുന്നതായിരുന്നു. പേടിച്ചു പോയി അതിനോട്. അപ്പോൾ ഭയങ്കര ബഹുമാനം. അപ്പോൾ അങ്ങനെ ഉണ്ടാവും. ചില സന്ദർഭങ്ങളിൽ നമുക്ക് തണ്ടും തടിയും ആരോഗ്യവും ഇതും ഒന്നും വേണ്ട, നാവുണ്ടല്ലോ സംസാരിക്കുന്ന അത് മതി ചില ആളെ പേടിപ്പിക്കാൻ. അപ്പോൾ അങ്ങനെ പേടിച്ച് ഒരുങ്ങിക്കൂടി എല്ലാ പണിയും എടുത്തു കൊടുത്ത് ഇങ്ങനെ നരകിച്ച് ഉള്ളുകൊണ്ട് വിശന്ന് വിശന്ന് ബേജാറായി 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 പോകണ്ട. ധൈര്യസമേതം മുന്നേറാൻ, ആളുകളുടെ മുമ്പിൽ ധൈര്യസമേതം സംസാരിക്കാനൊക്കെ നമുക്ക് സാധിക്കണം. അതിനുള്ള നോളജും അറിവും കഴിവും നമ്മൾ തന്റെ ഇടവും.